നമസ്കാരം. ഈ കള്ളനെ കള്ളൻ എന്നല്ലാതെ ഹരിശ്ചന്ദ്രൻ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, സത്യവാൻ എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ചിലർക്ക് സാർ എന്ന് വിളിക്കാം. വാസു സാർ, പത്മകുമാർ സാർ, ഒരുപാട് സി പി എം നേതാക്കൾ ഇങ്ങനെ പല രീതിയിൽ ഇവരെയൊക്കെ സാർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഭഗവാൻ അയ്യപ്പന്റെ സ്വർണം കട്ടവന്മാരെ എന്തായാലും സാർ എന്ന് വിളിക്കാൻ ഞങ്ങളാരും ഉദ്ദേശിക്കുന്നില്ല. എൻ വാസു അല്ലെങ്കിൽ എ പത്മകുമാർ, അത് ആ ഒരു പദവിയിൽ ഇരുന്നവരോടുള്ള, നേരത്തെ ഇരുന്നവരോടുള്ള കട്ടു, മോഷ്ടിച്ചു, കള്ളനാണ്, കാട്ടുകള്ളനാണ്. പക്ഷേ കാട്ടുകള്ളന്മാരെ അഭിസംബോധന ചെയ്യുന്നതിനും ഒരു മാന്യതയുണ്ട്. അതുകൊണ്ട് പലപ്പോഴും മറ്റ് പ്രയോഗങ്ങളൊന്നും തന്നെ ചില മാധ്യമങ്ങൾ നടത്തുന്നില്ല, ഞങ്ങളും അത് നടത്തുന്നില്ല. റിപ്പോർട്ടർ ടി വി ചർച്ചയിൽ ആന്റോ അഗസ്റ്റിൻ എന്ന വ്യക്തി അവിടെ സുജയ പാർവതി എന്ന ആ ഒരു മാധ്യമ പ്രവർത്തക പല കുറി കള്ളൻ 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 എന്ന് വിളിച്ചപ്പോൾ ലൈവിൽ തന്നെ അത് തടഞ്ഞു. ഇങ്ങനെ കള്ളൻ കള്ളൻ എന്നിങ്ങനെ ആവർത്തിച്ച് ഇവരെ വിളിക്കേണ്ട കാര്യമുണ്ടോ സുജയ എന്ന് ചോദിച്ചു. കള്ളൻ കള്ളൻ എന്ന വിളി കേട്ടപ്പോൾ ആന്റോ അഗസ്റ്റിന് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടോ അല്ലെങ്കിൽ പൊള്ളിയോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും അദ്ദേഹവും ഒരു കള്ളൻ തന്നെയാണ്, അല്ലെങ്കിൽ കള്ള മോഷണ കേസിൽ പ്രതിയായ വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് അത് എവിടെയാണ് കൊണ്ടത് എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും കള്ളൻ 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 എന്ന വിളി കേട്ടപ്പോൾ ആന്റോ അഗസ്റ്റിന് സഹിച്ചില്ല എന്നത് സത്യം. പക്ഷേ രാഹുൽ ഈശ്വറിന് അതൊന്നും പ്രശ്നമല്ല. ഈ കാട്ടുകള്ളന്മാരെ, രാഹുൽ ഈശ്വർ വലിയ സാമൂഹ്യ നിരീക്ഷകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന വ്യക്തിയാണ്, ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നയാളാണ്. മാത്രമല്ല ശബരിമല തന്ത്രി കുടുംബത്തിലെ മരുമകനാണ്. അവിടുത്തെ അദ്ദേഹത്തിന്റെ അമ്മ അവിടുത്തെ മകളാണ്. അതായത് രാഹുൽ ഈശ്വറിന്റെ അമ്മ വീടാണ് ശരിക്കും താഴമൺ മഠം. അപ്പൊ തന്ത്രി കുടുംബാംഗം എന്നൊക്കെയാണ് ഇദ്ദേഹത്തെ ആദ്യം വിളിച്ചിരുന്നത്. ഇദ്ദേഹം തന്ത്രി കുടുംബാംഗമല്ല, പക്ഷേ തന്ത്രി കുടുംബത്തിലെ മരുമകനാണ്. ഈ ബ്രാഹ്മണ മലയാള ബ്രാഹ്മണ ആചാരപ്രകാരം അച്ഛന്റെ വീട്ടിനാണ് പ്രാധാന്യം. അതാണ് അവനവന്റെ കുടുംബമായി കാണുന്നത്, തായ് വഴിയുള്ള ആ വേരുകളല്ല. എന്തൊക്കെയായാലും പത്മകുമാറിനെയും വാസുവിനെയും സാർ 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 എന്ന് ആവർത്തിച്ചു വിളിച്ചു. മാധ്യമപ്രവർത്തകൻ വിനു വി ജോൺ അത് ഇത്തിക്കര പക്കിയെയും വെള്ളായണി പരമൂനെയും കായംകുളം കൊച്ചുണ്ണിയെയും ഒക്കെ ഒരു വേള അക്കാലത്ത് രാഹുൽ ഈശ്വർ ജീവിച്ചിരുന്നു എങ്കിൽ സാർ എന്ന് വിളിച്ചേനെ എന്ന് പരിഹസിക്കുകയും ചെയ്തു. രാഹുൽ ഈശ്വർ ശരിക്കും കിടന്ന് നിലവിളിക്കുകയാണ്. ഈ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് പോലും ഇല്ലാത്ത സങ്കടമാണ് ഈ രാഹുൽ ഈശ്വറിന് ഉള്ളത്. അതെന്താണ് ഇതിന്റെ കാരണമെന്നറിയില്ല. പത്മകുമാറുമായിട്ട് ഇദ്ദേഹത്തിനുള്ള അഭേദ്യമായ വ്യക്തിബന്ധമായിരിക്കാം, ആത്മബന്ധമായിരിക്കാം ഒക്കെ കാരണം, ഇതിനൊക്കെ കാരണം. എന്തായാലും കള്ളൻ എന്നും കള്ളൻ തന്നെ, കാട്ടുകള്ളന്മാരാണ് ഇവരെല്ലാവരും. ഭഗവാന്റെ സ്വർണം അടിച്ചുകൊണ്ടുപോയ, തട്ടിക്കൊണ്ടുപോയ, ചെമ്പാക്കി മാറ്റി കൊണ്ടുപോയ, ചെമ്പാക്കി എഴുതി വെച്ച കാട്ടുകള്ളന്മാർ, കൊള്ളക്കാർ, തീവട്ടി കൊള്ളക്കാരാണ് എൻ വാസുവും എ പത്മകുമാറും മുരാരി ബാബുവും അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോറ്റി അദ്ദേഹം എന്നൊക്കെ ഒരു സി പി എം നേതാവ് വിളിക്കുന്നത് കേട്ടു. രാഹുൽ ഈശ്വറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം അനുഭവമൊക്കെ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ശബരിമല പ്രക്ഷോഭത്തിൽ ആദ്യ അറസ്റ്റ് എന്റെ എൺപത്തിരണ്ട് വയസ്സുള്ള മുത്തശ്ശി ദേവകി അന്തർജനത്തിൻ്റെതാണ്, അദ്ദേഹത്തിന്റെ അമ്മയുടെ അമ്മ. അത് അയ്യപ്പന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നെങ്കിൽ ഇന്ന് അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള ചെയ്തതിനാണ് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്മകുമാർ സാർ മനസ്സ് നീറുന്ന വിഷമമാണ്. പത്മകുമാർ എന്ന കാട്ടുകള്ളനെ അറസ്റ്റ് ചെയ്തപ്പോൾ രാഹുൽ ഈശ്വറിന് മനസ്സ് നീറുന്ന വിഷമമാണ്. നമ്മളൊക്കെ പടക്കം പൊട്ടിക്കും, കാരണം കാട്ടുകള്ളൻ പിടിയിലായല്ലോ എന്ന് വിചാരിച്ച്. പത്മകുമാർ സാറിന്റെ അറസ്റ്റ് വാർത്ത കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശമ്പളം ശബരിമല പ്രക്ഷോഭത്തെ സഹായിക്കാൻ തരാം എന്ന് പറഞ്ഞ ശബരിമല വിധി വന്നപ്പോൾ കണ്ണീരണിഞ്ഞ ഒരു മനുഷ്യൻ, പിണറായിക്കൊപ്പം നിന്ന് യുവതീ പ്രവേശനത്തിനും സകല തൊട്ടിത്തരത്തിനും കൂട്ടുനിന്ന എ പത്മകുമാർ എന്ന കാട്ടുകള്ളൻ, ഇയാളെയാണ് ഈ രാഹുൽ ഈശ്വർ പുകഴ്ത്തുന്നത്. ഇതിന് പിന്നിൽ എന്താണ് ഹേ? ഒരു വശത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പിണറായിയെ, മറുവശത്ത് ഞങ്ങൾ വിശ്വാസികളെ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ച ഒരു സഖാവ് ഇങ്ങനെ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അറസ്റ്റിൽ ആയതിൽ വിഷമമാണ്. എന്തിനാണ് വിഷമിക്കുന്നത്? കള്ളന്മാർ എന്നായാലും പിടിക്കപ്പെടും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് രാഹുൽ ഈശ്വർ കേട്ടിട്ടില്ലേ? ആദ്യ ദിനം പ്രക്ഷോഭം നട പ്രക്ഷോഭം തുടങ്ങാൻ എന്നെയും മുത്തശ്ശിയും അമ്മയും ശബരിമലയിൽ എത്താൻ സഹായിച്ചത് പത്മകുമാർ സാർ ആണ്. വാസു സാർ, അടുത്ത സാർ വന്നു. വാസു സാർ എന്നും വിശ്വാസികളെ തോൽപ്പിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. പത്മകുമാർ സാർ സമസ്താപരാധം അയ്യപ്പനോട് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യട്ടെ. ഹൈക്കോടതി ക്ഷമിക്കില്ല, അയ്യപ്പന്മാർ ക്ഷമിക്കില്ല. പക്ഷേ ഈ മുതിർന്ന പ്രായത്തിൽ പത്മകുമാർ സാറിനോട് അയ്യപ്പൻ ക്ഷമിക്കട്ടെ, സ്വാമി ശരണം എന്ന് പറഞ്ഞുകൊണ്ട് പത്മകുമാറിന്റെയും ഇദ്ദേഹത്തിന്റെ മുത്തശ്ശിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ വെളുപ്പിക്കാൻ, ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകാൻ പത്മകുമാർ സാറ്, അല്ലെങ്കിൽ പത്മകുമാർ അദ്ദേഹം വിളിക്കുന്ന പോലെ വിളിച്ചാണ് കേട്ടോ, പത്മകുമാർ രാഹുൽ ഈശ്വറിന് എന്തെങ്കിലും കൊടുത്തോ? അല്ലെങ്കിൽ ഈ തീവട്ടിക്കൊള്ള നടത്തി, അല്ലെങ്കിൽ ഈ ഭഗവാന്റെ സ്വർണം കട്ടുകൊണ്ട് പോയതിൽ എന്തെങ്കിലും പങ്ക് ഇയാൾക്കുമുണ്ടോ? അല്ല, ചോദിച്ചു പോവുകയാണ്. ഇത്രയും വലിയൊരു കാട്ടുകള്ളൻ സി പി എമ്മിനെ, സി പി എം നേതാവിനെ ഇത്തരത്തിൽ മെഴുകാൻ, ഇത്തരത്തിൽ ന്യായീകരിക്കാൻ രാഹുൽ ഈശ്വറിന് എങ്ങനെ കഴിയുന്നു? അത് മാധ്യമപ്രവർത്തകൻ വിനു പോലും ചോദിച്ചു പോയി, വിനു വി ജോൺ പോലും ചോദിച്ചു പോയി. ഇത്തിക്കര പക്കിയും വെള്ളായണി പരമൂനെയും അതുപോലെ തന്നെ കായംകുളം കൊച്ചുണ്ണിയെയും അങ്ങനെയുള്ള ആളുകളെയും ഒക്കെ, കാട്ടുകള്ളന്മാരെ, പുരോഗ കള്ളന്മാരെ, അറിയപ്പെടുന്ന കള്ളന്മാരെയൊക്കെ ഇദ്ദേഹം സാറിന് വിളിക്കുമായിരുന്നിരിക്കണം. എന്തിനാണ് ഇവരെയൊക്കെ മെഴുകുന്നത്, ന്യായീകരിച്ച് മെഴുകുന്നത്? അയ്യപ്പന്റെ സ്വർണം കട്ടവനൊക്കെ കള്ളന്മാർ തന്നെ, പെരും കള്ളന്മാർ തന്നെ. അവനൊക്കെ ഏത് സി പി എമ്മുകാരനായാലും ഏത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയാലും കേരളത്തിലെ ഓരോ വ്യക്തിക്കും അങ്ങനെ കാണാൻ സാധിക്കൂ. ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾക്ക് എന്താ, അവർ അവർ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിന്റെ പ്രത്യേകത എന്താണ് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. സാർ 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 എന്ന് വിളിക്കുന്നു. അപ്പോൾ രാഹുൽ ഈശ്വർ സാറിന് അഭിവാദ്യങ്ങൾ. പത്മകുമാർ സാറ് അറസ്റ്റിലായതിലുള്ള അങ്ങയുടെ സങ്കടം. വാസു സാറിനെ എന്തായാലും അല്പം താഴ്ത്തിക്കെട്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്തരം സാർമാർ ധാരാളം അവിടെ ഉണ്ടായിരുന്നു, പലതും പലരും ചെയ്തിട്ടുണ്ട്. ഇനി കടകംപള്ളി സാറുണ്ട്, പിണറായി സാറുണ്ട്. അപ്പം സാറുമാരുടെ ഒരു ഘോഷയാത്രയാണ്. സർ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സ്ലേവ് I remains എന്നാണ്. നമ്മൾ ഒരാളെ സർ എന്ന് വിളിക്കുമ്പോൾ അയാൾക്ക് നമ്മൾ അടിമയായി പോകുന്നു എന്നുള്ളതാണ് എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് തിരുത്താൻ കേട്ടോ. അതുപോലെ തന്നെ സർ പദവി കൊടുക്കും, ബ്രിട്ടീഷ് സർക്കാർ സർ പദവിയൊക്കെ കൊടുക്കും. അപ്പം ബ്രിട്ടീഷ് സർക്കാർ കൊടുത്ത സർ പദവിയൊക്കെ എ പത്മകുമാറിനും എൻ വാസുവിനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ സർ സർ എന്ന് വിളിക്കുന്നത്? കഷ്ടം തന്നെ.